Welcome back. ഇന്നലെ ആ, കൊല്ലത്ത് നടന്ന വിഷയമായിട്ട് വീഡിയോ ചെയ്തപ്പോൾ കൊല്ലത്തെ ഞാൻ പരാമർശിച്ചത് ഞാൻ ആ, കൊല്ലംകാരൻ തന്നെയാണ്. കൊല്ലത്ത് പൊതുവെ ഇത്തരം ക്രൈമുകൾ കൂടുതലായിട്ട് ഉണ്ടാവുന്നുണ്ട്. ആ, പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. സോ കൊല്ലത്തെ ഞാൻ ആ, മോശമാക്കി പറഞ്ഞാൽ, അതുപോലെ തന്നെ ചിലർ ചോദിക്കുന്നൊരു കാര്യം, ആ, ഇങ്ങനെ നമ്മൾ പ്രതികരിച്ചിട്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, ഇങ്ങനെ ഓരോ സിറ്റിസണും പ്രതികരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇത് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആ, സമ്പൂർണ്ണ അപരാധികളായിട്ടുള്ള ആൾക്കാർക്കെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ തീർച്ചയായും സമാന ചിന്താഗതിയുള്ള അപരാധികളെങ്കിലും ഇനി ഇത് ചെയ്യാൻ മടിക്കും. കാരണം ജനങ്ങൾ ഇങ്ങനെ പ്രതികരിക്കും, നമ്മുടെ മാനം പോവും എന്ന് സമാന ചിന്താഗതിയുള്ള ഈ പറഞ്ഞ ഡോക്ടറോ എഞ്ചിനീയറോ എന്തോ ആയിക്കോട്ടെ, ആൾക്കാർ മടിക്കും. ജനങ്ങളുടെ ഒരു പൾസ് ഇതാണെന്ന് മനസ്സിലാക്കും. അഭിപ്രായം ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ആ, നിങ്ങൾ വീഡിയോ മാക്സിമം ആൾക്കാരിലൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ മൈനാഗപ്പള്ളിയിലെ ഈ ഒരു ക്രൂരമായ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ ഞെട്ടിക്കുന്ന അവിഹിത കഥകളാണ് പുറത്തു വരുന്നത്. ന്യൂസുകാർ ന്യൂസുകാർ ഇതൊരു വളച്ചൊടിച്ച് ഒരു വേറെ രീതിയിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഡോക്ടറുടെ എട്ട് ലക്ഷം രൂപ കൊണ്ടുപോയി ഡോക്ടറെ വഞ്ചിച്ചു. രണ്ട് മാസത്തെ ആ, സുഹൃത്ത് ബന്ധം കൊണ്ട്, അതായത് ന്യൂസുകാർ പറയുന്നത് ആൺപെൺ സുഹൃത്തുക്കൾ, ആൺപെൺ സുഹൃത്തുക്കൾ, ആൺപെൺ സുഹൃത്തുക്കൾ എന്തിനാണ്? അത് തന്നെ ഇതൊരു ഒരു ലഘൂകരിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ കാമഭ്രാന്ത് മൂത്തൊരു അവിഹിതമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതായത് ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന പെണ്ണ് ഡൈവോഴ്സ് ആയതാണ്, ആ, ഡോക്ടറാണെന്ന് പറയുന്നത്. ഡെയിലി ഡെയിലി വെള്ളോടിയായിരുന്നു അറിയുന്നത്. കാരണം ആ, ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ വെള്ളം അടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു ഡോക്ടറാണ് അവിടെ പോയി ചികിത്സിക്കുന്നത്. സോ ഇതിനെ ഡോക്ടറെന്ന് ഒരിക്കലും വിളിക്കാൻ പാടില്ല. ന്യൂസുകാർ ഈ ഒരു സംഭവം ലഘൂകരിക്കുന്നു. അത് മാത്രമല്ല, ന്യൂസുകാർ ഒരുപക്ഷേ ഇത് ഡോക്ടറല്ലേ, നാളെ ഒരു ഭാവിയല്ലേ എന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണന നൽകുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശ്രീരാം വെങ്കിട്ടറാം എന്ന് പറഞ്ഞ I A S ഉദ്യോഗസ്ഥൻ അത്ര ഒരു ക്രൂരമായ കാര്യം ചെയ്തതിനു ശേഷം അയാൾക്ക് വലിയ പരിഗണന കൊടുത്ത് വീണ്ടും I A S ആയി. ഇതൊക്കെയാണ് ജനങ്ങൾ ഇതൊക്കെയാണ് കാണുന്നത്. ഇത്തരം അപരാധന്മാരും അപരാധികളും ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാക്സിമം എന്ത് ശിക്ഷ കിട്ടുമെന്നും നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നതെന്നും വളരെ വ്യക്തമായ ധാരണ ഇത്തരം ക്രിമിനൽസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അപരാധികളും അപരാധന്മാരും ഉണ്ടാകുന്നത്. ഈ അജ്മലിനെ ശ്രീകുട്ടിയും പിടിച്ച ആ വീഡിയോ അത് നിങ്ങളൊന്ന് കാണുക.
വീടിന്റെ മുന്നിൽ നിർത്തിയതാണോ?
അതായത് ഈ കുഞ്ഞോൾ എന്ന് പറയുന്ന താത്തയെ വണ്ടി കയറ്റി ഇറക്കി പോയതിനു ശേഷം ഇവരെ പിന്തുടർന്ന് പിടിച്ച് ബൈക്കിൽ പിന്തുടർന്ന് ഇവനെ അറിയാവുന്ന ആൾക്കാരാണെന്ന് പറയുന്നു. ആളെ കൊന്ന് ഇത്രയും അധികം പോക്കൃത്തരം കാണിച്ച് പോയവനെ അടിച്ചത് വലിയ പാതകമായി പോയെന്നുള്ള രീതിയിലുള്ള പ്രചരണവും നടത്തുന്നുണ്ട്. സോ ഇവനെ അടിച്ചതിന് ശേഷം ഈ വീട്ടിലോട്ട് ഓടിക്കയറുന്നില്ല, നടന്ന് വളരെ കൂളായിട്ട് നോക്ക്, ഒരാളെ കൊന്നിട്ട് വരുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് നോക്കി, അവന്റെ ആ ഒരു നടപ്പും കാര്യങ്ങളൊക്കെ നോക്കി, അവന്റെ പുച്ഛഭാവം. നാളെ ഇവൻ ശിക്ഷ ഇളവ് കെട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഇവനുണ്ടാവും? ഒരു കാലത്ത് ഈ നാറിയെ പുറത്തു വിടില്ല. കാരണം എട്ട് കേസുകളിൽ പ്രതിയാണ്. എട്ട് കേസുകളിൽ പ്രതിയായ ഒരുത്തൻ ഇത്രയും സുഖിച്ച് ഉല്ലസിച്ച് നാട്ടിൽ ഡോക്ടറുമായിട്ട് അവിഹിതം ഉണ്ടാക്കി എട്ട് ലക്ഷം രൂപയും മേടിച്ച് കറങ്ങി നടക്കുമെന്ന് പറയുമ്പോൾ എന്ത് നാണക്കേടാണ്, എന്തൊരു നിയമമാണിത്. പിന്നെ എന്ത് ഉണ്ടാക്കാനാണ് ഈ പോലീസും ആ, ഭരണ സംവിധാനമൊക്കെ? ഇവനെ പോലുള്ള ക്രിമിനൽസ് നാട്ടിൽ ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നാളെ ഇവൻ എത്ര പേരെ കൊല്ലും? ഇവനെയൊക്കെ എന്നേക്കുമായിട്ട് ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ജയിലിലടയ്ക്കണം, ഒരു കാലത്തും പുറത്തു വിടില്ല. പിന്നെ ഡോക്ടറിന്റെ ഡോക്ടറായാന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന വീട്ടുകാരുടെ പണക്കൊഴുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇത് കണക്കുള്ള അപരാധികളെ ആ, ഡോക്ടറാക്കും, കള്ള സർട്ടിഫിക്കറ്റ് നേടിക്കൊടുക്കും, എവിടെയെങ്കിലും ഡോക്ടറായിട്ട് കയറും. ആ, ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഡോക്ടർമാരിപ്പം, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് ഡോക്ടർമാർ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. ഈ പുരുഷന്മാർ പ്രത്യേകിച്ച് ഈ ഡെന്റൽ ഹോസ്പിറ്റൽ മേഖലയിലൊക്കെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ചൂഷണം ചെയ്യുന്ന ഡെന്റൽ സർജന്മാരുണ്ട്. സോ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ പണക്കൊഴുപ്പിൽ ഇത്രയും അധികം ആളുകൾ, ഏത് സ്വഭാവക്കാരും, പണ്ടൊക്കെ ഡോക്ടർമാർക്ക് ഒരു വിലയും നിലയുണ്ടായിരുന്നു. പണക്കൊഴുപ്പിൽ വീട്ടുകാർ പറഞ്ഞയക്കുന്ന ഈ പറഞ്ഞ അപരാധികൾ ഡോക്ടറായിട്ട് പഠിച്ചിറങ്ങുന്നതാണ് ഈ നാടിന് ഏറ്റവും വലിയ ശാപം. ഇവർ നല്ല ഡോക്ടർ ആവുന്നില്ലെന്ന് മാത്രമല്ല, ഒരു ഡോക്ടറുടെ വിലയും കൂടെ ഇവർ കളയുകയാണ്. ഇവിടെ ഈ ഡോക്ടർ എന്ന് പറയുന്ന പെണ്ണിന്റെ എട്ട് ലക്ഷം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ന്യൂസുകാർ വാദിക്കുന്നു. ഒരു കാലത്തും കൊടുക്കാൻ പാടില്ല. കൊടുക്കാൻ അവന്റെ വേണ്ടേ? ഇവൻ ഈ പൈസ മൊത്തം ദൂർത്തടിച്ചു. അല്ലെങ്കിൽ തന്നെ ഒരു കാലത്തും കൊടുക്കാൻ പാടില്ല. രണ്ട് മാസം പരിചയമുള്ള ഇതുപോലെ എട്ട് കേസിൽ പ്രതിയായ ഒരു വായി നോക്കി എട്ട് ലക്ഷം എടുത്ത് കൊടുക്കാൻ മാത്രം ഇവൾ ഇവളെവിടെ ഇവൾ എന്ത് ഡോക്ടറാണ് പഠിച്ചത്? സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ എട്ട് ലക്ഷം രൂപ രണ്ട് മാസം പരിചയമുള്ള ഒരാൾക്ക് കൊടുക്കും?
അജ്മലിനെ ആ, ഒരു ആ, ഒരാൾ അടിക്കുന്നത് കാണാം. എന്തോ ഒരു ആയുധമാണോ അല്ലെങ്കിൽ അതൊരു ആ, പലകയാണോ പ്ലേറ്റ് ആണോ എന്നറിയില്ല, അതെടുത്ത് അടിക്കുന്നതായിട്ട് കാണാം. അജ്മൽ കൂളായിട്ട് നടന്നു വരുന്നു. ആ അടി തടുക്കുകയോ മറ്റൊന്നും ചെയ്യാതെ അജ്മൽ നടന്നു വ- ആ, അവിടുന്ന് അടി കിട്ട്- കൊണ്ടുകൊണ്ട് അജ്മൽ കയറി നടന്നു വരുന്നത്, അതായത് ഓടിക്കയറുക എന്ന് മാത്രമല്ല നടന്നു വരികയാണ് അജ്മൽ.
സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു ക്യാൻസർ പേഷ്യന്റ്, വളരെയധികം പ്രയാസത്തിലൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ദാരുണമായി ഈ രീതിയിൽ പട്ടാപ്പകല് ഇടിച്ച് കൊന്നതിന് ശേഷം അവർക്ക് തക്കതായ ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റാതെ ന്യൂസുകാർ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇതിനെ വളച്ചൊടിക്കുന്നതിൽ എന്താണ് കാര്യം? ഇവളുടെ ഈ ഡോക്ടർ ബിരുദം എന്നേക്കുമായിട്ട് റദ്ദ് ചെയ്യുക. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഒരു കാലത്തും ഇവളിനി ഡോക്ടറായി തുടരാൻ പാടില്ല, അതിനുള്ള അർഹതയില്ല. ഇങ്ങനെ ഒരു മനുഷ്യ ജീവനെ ഈ രീതിയിൽ കൊന്ന ഒരാൾ ഒരിക്കലും ഒരാളെ ചികിത്സിക്കാൻ പാടില്ല. അജ്മൽ എന്ന് പറയുന്ന ഇവനിപ്പോ പ്രണയമൊന്നുമില്ല, ഇവൻ കൈയൊഴിഞ്ഞ്. കാരണം ഇവൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് ഇവള് പറഞ്ഞിട്ടാണ് വണ്ടി കയറ്റിയെന്നാണ്. ഇവൾ അവനെ കൈയൊഴിഞ്ഞ്, എന്നെ ഇതേപോലെ അപായപ്പെടുത്തി എന്നോട് കള്ളം പറഞ്ഞ് എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു, എന്നെ വലുതായിട്ട് ചീറ്റ് ചെയ്തു, അവനാണ് വണ്ടി കയറ്റി കൊന്നെന്നാണ് പറയുന്നത്. ഇവിടെ മദ്യലഹരിയിലാന്ന് പറയുന്ന ഒരു വാദമുണ്ട്. ഇവൻ ഇറങ്ങിപ്പോകുന്നത് ഇവൾ ഇറങ്ങിപ്പോകുന്നതെന്ന് നോക്കുക. ആ വീട്ടിലോട്ട് കയറുമ്പോഴത്തേന് എന്തെങ്കിലും തരത്തിലുള്ള അബോധാവസ്ഥ ഉണ്ടോ നോക്കുക. ഇറങ്ങിപ്പോകുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുക. വളരെ കൂളായിട്ട് സ്റ്റേൺ ആയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അടി കൊണ്ടിട്ടും വീഴാതെ മദ്യലഹരി നിൽക്കുന്നവന്റെ കുടിച്ച് പൂച്ച നിൽക്കുന്നവന്റെ അവസ്ഥ നമുക്കറിയാം. ഒരു കുഴപ്പമില്ലാതാണ് രണ്ടും പോകുന്നത്. ഒരുപക്ഷെ ഇവരുടെ വണ്ടിയിൽ വല്ല എം ഡി എം എ അത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ വണ്ടിയിൽ ഉണ്ടായിരുന്നിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. രക്ഷപ്പെടുന്ന വഴിക്ക് എവിടെങ്കിലും അത് ഡിസ്പോസ് ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഒരുപക്ഷെ ആയിരുന്നിരിക്കാം. പക്ഷെ മദ്യലഹരിയിൽ മദ്യപിച്ച് മതോന്മത്തരായി എന്ന് എനിക്ക് തോന്നുന്നില്ല. മദ്യപിച്ചിരുന്നു, പക്ഷെ നല്ല ബോധം ഉണ്ടായിരുന്നു. സോ മദ്യലഹരിയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചെയ്തു എന്നുള്ള രീതിയിൽ ഈ കേസ് വളച്ചൊടിക്കുകയാണെങ്കിൽ അത്യന്തം വേദനാജനകം തന്നെയാകും. രണ്ടുപേരും പർപ്പസ്ഫുള്ളി കൊല്ലണമെന്നുള്ള ഇന്റൻഷനോട് കൂടി ചെയ്ത ക്രിമിനൽ കുറ്റം, കൊലപാതക കുറ്റം തന്നെ രണ്ടുപേരിലും ചുമത്തണം. അതുപോലെ തന്നെ ഇവളുടെ ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് റദ്ദ് ചെയ്യാൻ വേണ്ടി ഡോക്ടേഴ്സ് യൂണിയന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ തീർച്ചയായും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് വലിയൊരു അപമാനമാണ്. ഇത്രയും കാമഭ്രാന്തായിട്ട് നടക്കുന്ന ഒരു സ്ത്രീകളും ഇത്രയും കാമഭ്രാന്തായിട്ട് നടക്കുന്ന ഒരാളും ഡോക്ടറായിട്ട് ഒരു സേവനവും തുടർന്ന് ചെയ്യാൻ പാടില്ല. അവർക്ക് പറ്റിയതല്ല ഈ പണി. അതുപോലെ തന്നെ ഈ തെണ്ടി ചെക്കനെ ഇവനെ ഒരു കാലത്തും പുറത്തുവിടാൻ പാടില്ല. എട്ട് കേസ് ഇതുകൂടാകുമ്പോൾ ഒമ്പത് കേസാവുന്നു. നാളെ വേറൊരു ന്യൂസ് കേൾക്കാൻ ഇടയാവില്ല. ഒമ്പത് കേസിൽ പ്രതിയായ അജ്മൽ ഒരു സ്ത്രീയെ പണ്ട് ഇടിച്ചു കൊന്നിരുന്നു, ഇപ്പോൾ വേറെ ഒരാളെ കൂടെ വണ്ടി കയറ്റി കൊന്നിരിക്കുന്നു എന്ന് കേൾക്കാൻ ഇടവരരുത്. അതിന് വേണ്ടത് ആജീവനാന്തം ഇവനെ ജയിലിടാന്നുള്ളതാണ്. അതിന് വേണ്ട നടപടി ഗവൺമെന്റും വേണ്ടപ്പെട്ടവരും കൈക്കൊള്ളണം. അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം ഇത്രയൊക്കെ ക്രിമിനൽ ഒഫൻസ്, ഒരു പാവത്തെ ഒരു ഒരു മാധ്യമ പ്രവർത്തനെ വണ്ടി ഇടിച്ച് കൊന്ന കാമുകി കാമുമാരായ I A S ഉദ്യോഗസ്ഥൻ ഇതേപോലെ വെങ്കട്ടരാമനും ഇതുപോലെ ഓരോരുത്തർ അവരൊക്കെ രക്ഷപ്പെട്ട് ഇങ്ങനെ വിലസുന്ന അത് കാണുമ്പം പലർക്കും ഇത് ചെയ്യാൻ തോന്നും. സോ നമ്മുടെ നിയമവും പോലീസ് സംവിധാനവും തന്നെ പരാജയപ്പെടുന്നതിന്റെ ഒരു ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഒരു വിഷയത്തിൽ ഈ കുഞ്ഞോളെന്ന് പറയുന്ന താത്തയ്ക്കും അവരുടെ കുടുംബത്തിനും നീതി കിട്ടുമെന്ന് പറയുന്നില്ല. കാരണം ഇനി എന്ത് കിട്ടിയിട്ടുണ്ട്, അവരെ നഷ്ടമായി. എന്നാലെങ്കിലും ഈ ചെയ്ത തെമ്മാടിത്തരത്തിന് അർഹിച്ച ശിക്ഷ ഈ പ്രതികൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.